2025 ഫെബ്രുവരി 24 സന്ധ്യയോടടുക്കുന്ന സമയം തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു. ആരോഗ്യവാനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഓട്ടോയുടെ പിൻ സീറ്റിൽ നിന്നും പുറത്തിറങ്ങി. അവൻ ആകെ വിയർക്കുന്നുണ്ടായിരുന്നു. ഓട്ടോ ഡ്രൈവറെ പറഞ്ഞയച്ചതിന് ശേഷം അവൻ പതുക്കെ പോലീസ് സ്റ്റേഷനിലേക്കുള്ള കൽപ്പടവുകൾ കയറാൻ തുടങ്ങി. സ്റ്റേഷൻ അകത്തേക്ക് കയറി ചെന്ന അവനെ പോലീസുകാർ ആരും തന്നെ ഗൗനിക്കുന്നില്ല. അവനൊരു പോലീസുകാരന്റെ അടുത്തേക്ക് ചെന്നു. സാറേ, ഞാൻ 6 പേരെ കൊന്നു. നെറ്റി ചുളിച്ചുകൊണ്ട് പോലീസുകാരൻ അവന്റെ മുഖത്തേക്ക് നോക്കി. സാറേ, ഞാൻ 6 പേരെ കൊന്നു. അവൻ വീണ്ടും ആവർത്തിച്ചു. നിന്ന് പിച്ചും പേയും പറയാതെ അങ്ങോട്ട് മാറി നിൽക്ക് ചെക്ക. ബഹളം കേട്ട് ബാക്കിയുള്ള പോലീസുകാരുടെ ശ്രദ്ധ അങ്ങോട്ടായി. സാറേ, ഞാൻ സത്യമാണ് പറഞ്ഞത്. ചെറുപ്പക്കാരൻ പതറാതെ നിന്ന് പറയുകയാണ്. ഇത്തവണ പോലീസുകാരൻ ചെറുതായിട്ടൊന്ന് ഞെട്ടി. അതെ, ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിട്ടും കേരളം ആ ഞെട്ടലിൽ നിന്നും മുക്തി നേടിയിട്ടില്ല. തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടുകൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന കഥകൾ കേട്ട് തലയിൽ കൈവെക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല അല്ലെ? 6 മണിക്കൂറിനുള്ളിൽ 5 പേരെയാണ് affan എന്ന് പറയുന്ന 23 വയസ്സുകാരൻ അറുംകൊല ചെയ്തിട്ടുള്ളത്. സ്വന്തം അനിയനും വല്യുമ്മയും എളാപ്പയും കാമുകിയും അഫാന്റെ ചുറ്റികയുടെ കനമറിഞ്ഞു. ആദ്യം കൊല്ലാൻ നോക്കിയത് സ്വന്തം ഉമ്മാനെ തന്നെയാണ്. കഴുത്തിൽ ഷോൾ മുറുക്കി ശ്വാസം മുട്ടിച്ച ശേഷം തലയിൽ ചുറ്റിക കൊണ്ട് നിരവധി തവണയാണ് ഉമ്മാൻ affan അടിച്ചത്. പക്ഷെ ഉമ്മ മരിച്ചിരുന്നില്ല. ആ പാവം ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഉമ്മ മരിച്ചെന്ന് കരുതി റൂമും വീടും പൂട്ടിയ ശേഷം affan നേരെ പോയത് വല്യുമാന്റെ അടുത്തേക്കാണ്. ചെറുപ്പത്തിൽ അവനെ എടുത്തു വളർത്തിയ വന്ധ്യ വയോധികയായിരുന്നു അവർ. അവന് വേണ്ടി ഉടുമുണ്ടിന്റെ തറ്റത്ത് മിഠായി കെട്ടിവെച്ച അവനെ കൊഞ്ചിച്ച് വളർത്തിയ അവന്റെ വല്യുമ്മ. വല്യുമ്മയുടെ അടുത്ത് പോയി സ്വർണ്ണാഭരണങ്ങൾ അയച്ചു തരാൻ ആവശ്യപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. ഇത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്താനുള്ള ചിലവുകൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചതാണ്, തരാൻ പറ്റില്ല എന്നായിരുന്നു അത്ര അഫാന്റെ വല്യുമ്മയുടെ മറുപടി. affan രണ്ടാമതൊന്നും ആലോചിച്ചില്ല, ചുറ്റിക എടുത്തു. ഉമ്മാന്റെ തലയിലെ രക്തം തളം കെട്ടി നിൽക്കുന്ന ആ ചുറ്റിക കൊണ്ട് അവൻ ആ വന്ധ്യവയോധികയും ക്രൂരമായി കൊല ചെയ്തു. ആരും അറിഞ്ഞില്ല, ഒരു ശബ്ദം പോലും ആരും കേട്ടില്ല. മക്കളൊക്കെ വലിയ വീടുകൾ വെച്ച് മാറിപ്പോയിട്ടു എന്റെ ഭർത്താവ് വെച്ച വീടാണ്, അദ്ദേഹം ജീവിച്ച് മരിച്ച വീടാണെന്നും പറഞ്ഞ് ആ പഴയ കുടിലയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ ഉമ്മയും അങ്ങനെ അഫാന്റെ ക്രൂരതയ്ക്ക് ഇരയായി. അഫാന്റെ മനസ്സിൽ വ്യക്തമായ കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. വല്യുമ്മയെ കൊല ചെയ്ത ശേഷം affan നേരെ പോയത് എളാപ്പയായിട്ടുള്ള അബ്ദുൽ ലത്തീഫിന്റെ അടുത്തേക്കാണ്. അബ്ദുൽ ലത്തീഫും ഭാര്യയുമാണ് അവിടെ വീട്ടിലുണ്ടായിരുന്നത്. affan ചുറ്റികയെടുത്ത് എളാപ്പയും ഭാര്യയും തുരുതുര അടിച്ചു. ലത്തീഫിനെ തലയ്ക്ക് 20ഓളം അടി ഏറ്റിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. എന്തിനാ എളാപ്പയെ കൊന്നു? പണത്തിന്റെ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. ഇനി അതല്ല, അഫാന്റെ കാമുകിയുമായിട്ടുള്ള പ്രശ്നം വീട്ടിലറിഞ്ഞപ്പോൾ എളാപ്പ ഇടപെട്ടിരുന്നെന്നും അതിനെ വൈരാഗ്യത്തിൽ തീർത്തതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും അവിടെ നിന്നിറങ്ങിയ affan പിന്നീട് നേരെ പോയത് കാമുകിയായിട്ടുള്ള ഫർസാനയുടെ വീട്ടിലേക്കാണ്. അപ്പോഴേക്കും സമയം ഏകദേശം 3:30 ആയി കാണും. affan ഫർസാനയുടെ വീടിന് കുറച്ച് മാറി ബൈക്കിൽ കാത്തിരുന്നു. ഫർസാന ട്യൂഷൻ ക്ലാസ് ഉണ്ടെന്ന് കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. മരണത്തിലേക്കാണ് താൻ പോകുന്നതെന്ന് അവൾക്കറിയില്ലല്ലോ. താൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന തന്റെ കാമുകന്റെ കൂടെയാണ് പോകുന്നത്. അവൾ ഏറ്റവും കൂടുതൽ സന്തോഷവതിയായിരുന്നു. affan അവളെയും ബൈക്കിൽ കയറ്റി നേരെ പോയത് സ്വന്തം വീട്ടിലേക്കാണ്. വീടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്താനായിരുന്നു പ്ലാൻ. പിന്നീട് തല മുഴുവനും തകർന്ന് മുഖം തിരിച്ചറിയാൻ പറ്റാത്ത വികൃതമായ അവസ്ഥയിലായിരുന്നു ഫർസാനയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തുന്നത്. ചുറ്റിക കൊണ്ട് മുഖം അടിച്ചു പൊളിച്ചു കളഞ്ഞവൻ അങ്ങനെ താൻ സ്നേഹിച്ചവരെയും തന്നെ സ്നേഹിച്ചവരെയും ഓരോന്നോരോന്നായി affan കൊന്നു തള്ളുകയായിരുന്നു. ഇനി അടുത്തത് സ്വന്തം അനിയനാണ്. അനിയനെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലെയായിരുന്നു കഴിഞ്ഞിരുന്നത് എന്നാണ് ഇവരുടെ നാട്ടുകാരും അയൽവാസികളും ഒക്കെ പറയുന്നത്. affan എങ്ങോട്ട് പോയാലും അനിയനെ ബൈക്കിലിരുത്തി കൊണ്ടുപോകുമായിരുന്നു അത്ര. അവന് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുമായിരുന്നു അത്ര. അങ്ങനെയുള്ള അനിയനെ ചുറ്റിക കൊണ്ട് അടിച്ചിട്ട് മുഖം തകർന്ന് തലയോട്ടിയുടെ ഉള്ളിലേക്ക് പോയ അവസ്ഥയിലാണ് പോലീസ് അവനെ കണ്ടെത്തുന്നത്.
എന്തിനിത്ര ക്രൂരത ആർക്കും അറിയില്ല. കുറെ പേര് പറയുന്നു സാമ്പത്തിക പ്രശ്നങ്ങളാണെന്ന്. affan ഉപ്പാക്ക് അത്യാവശ്യം കടബാധ്യതയുണ്ട്. കോവിഡ് സമയത്ത് ഗൾഫിലെ ബിസിനസ് പൊളിഞ്ഞ് കടം കയറിയതാണ്. 7 വർഷമായി അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. ഇഖാമ അടക്കം കയ്യിലില്ലാതെ ഒളിവ് ജീവിതം പോലെയാണ് അവിടെ കഴിയുന്നത്. കടബാധ്യത തീർക്കാൻ വേണ്ടി വീടും പറമ്പും വിൽക്കാനുള്ള പ്ലാനിലായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതുപോലെ affan ഉമ്മാക്ക് ക്യാൻസർ ആയിരുന്നു എന്നും പറയുന്നുണ്ട്. ഉപ്പാന്റെ കടബാധ്യത തീർക്കാനും ഉമ്മാന്റെ ചികിത്സാ ആവശ്യങ്ങൾക്കുമൊന്നും കുടുംബക്കാരും സഹായിച്ചില്ല എന്നും ഇനി വീട് കൂടി വിറ്റു കഴിഞ്ഞാൽ തങ്ങൾ തെരുവിൽ കഴിയേണ്ടി വരുമെന്നുള്ള ഭയം കൊണ്ടാണ് എല്ലാവരെയും കൊന്നതെന്നൊക്കെയുള്ള affan പറഞ്ഞതായി സ്ഥിരീകരിക്കാത്ത വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അനിയനെയും കൂടി കൊന്ന ശേഷം കുളിച്ച് ഡ്രസ്സ് മാറിയ ശേഷം affan നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അതും സ്വന്തം ബൈക്ക് എടുത്തല്ല പോയത്, ഒരു ഓട്ടോ വിളിച്ചാണ് പോയത്. ഇനി ആ ഓട്ടോക്കാരൻ എന്താണ് പറയാനുള്ളത് കൂടി ഒന്ന് കേട്ടോ.
പോകണം, അങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു, വീട്ടിൻ്റെ അങ്ങോട്ട് വരുമെന്ന് ചോദിച്ചു. ഞാൻ ചെന്നപ്പോൾ പുള്ളി അവിടെ താഴെ നമ്മളാ വഴിയുണ്ടല്ലോ, ആ വഴി ബൈക്കിരുന്ന് അവിടെയാണ് നിന്നത്. അവിടെ നിന്ന് വണ്ടി കയറ്റി. ഞാൻ ചോദിച്ചു, എന്താ വണ്ടി എന്താ എടുക്കാത്തെന്ന് വെച്ചാൽ പ്ലഗ് കമ്പനി വണ്ടി സ്റ്റാർട്ട് ആവണില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞ് കയറ്റി അങ്ങോട്ട് മടക്കി ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, വണ്ടി പുതിയ വണ്ടിയല്ലേ, വാറണ്ടി ഉള്ളതല്ലേ, അപ്പോൾ നീ ലോക്കൽ വർക്ക്ഷോപ്പിൽ കാണിച്ച് നിനക്ക് വണ്ടിക്ക് വാറണ്ടി ഒന്നും കിട്ടും, അത് കുഴപ്പമില്ല ഏട്ടാ, എനിക്ക് അത്യാവശ്യമാണ്, ഒന്ന് റെഡിയാക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ചന്തേര അവിടെയാണ് വർക്ക്ഷോപ്പ്. അവിടെ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, എന്നെ അവിടെ പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് എൻറിച്ച് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, ബാർബർ ഷോപ്പാണ്, അപ്പോൾ പൊളിച്ചിട്ടേക്കണം, അപ്പോൾ അങ്ങോട്ട് തന്നെ ഒന്ന് ആക്കി തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, അങ്ങോട്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ആക്കി വണ്ടിക്കൂലി വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് ഞാൻ ഇനി പേരോല വന്നപ്പോഴാണ് എന്നെ അവിടെ സ്റ്റേഷനിൽ നിന്ന് ഈ പുള്ളി വിളിച്ച നമ്പറിൽ തന്നെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ആരോ ഒരു സാറ് വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ചു, ഈ പുള്ളി അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അറിയാം, affan എന്നാണ് പേര്, പേരല്ലുള്ളൂ, ഇനി ഇതാരെ നമ്പറാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, അവൻ്റെ ഉമ്മാരെ നമ്പറാണ്, പുള്ളി ഇരിക്കുന്ന ഉമ്മാരെ നമ്പറാണ്, നമ്മൾ ഇവിടെ ഉള്ളതുകൊണ്ട് അവരെ വിളിക്കണോണ്ട് നമ്മൾ സേവ് ചെയ്തിട്ടേ ഉമ്മാരെ നമ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഇവന് വല്ല മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം? ഞാൻ പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, മദ്യപിക്കും. ഞാൻ പറഞ്ഞു, ഇല്ല ലഹരിയാണുണ്ട്, അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. വിയർത്തിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേറെ ക്ലാസ് അന്നും അറിയാൻ വയ്യ, ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക, സാധാ കുത്തണത് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല.
എന്തെങ്കിലും വീഡിയോ ഗെയിമോ അങ്ങനെ?
ചെറിയൊരു മദ്യത്തിൻ്റെ സ്മെല്ല് ചെറുതായിട്ട് എന്നെ അവിടെ സ്റ്റേഷനിൽ നിന്ന് ഈ പുള്ളി വിളിച്ച നമ്പറിൽ തന്നെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ആരോ ഒരു സാറ് വിളിക്കുന്നത്. ഇവന് വല്ല മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം? ഞാൻ പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, മദ്യപിക്കും. ഞാൻ പറഞ്ഞു, ഇല്ല ലഹരിയാണുണ്ട്, അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവർ പറഞ്ഞ്, ഇവൻ ഇവിടെ നിന്ന് വിച്ചുമയൊക്കെ പറഞ്ഞ് ഉമ്മാക്ക് വിഷം കൊടുത്ത് സഹോദരന് വിഷം കൊടുത്ത് അവൻ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവൻ ചുമ്മാ പറയണായിരിക്കും, പറഞ്ഞാൽ ഞാൻ ഫോൺ കൊണ്ടുവന്ന് കൊടുക്കാം, അവൻ്റെ ഉമ്മാരെ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. 3:15 സമയത്ത് ഇവനും ഇവൻ്റെ അനിയനും കൂടെ ഇവിടെ വന്നായിരുന്നു, ഓട്ടോ സ്റ്റാൻഡിൽ വന്നായിരുന്നു.
ഓട്ടോ സ്റ്റാൻഡിൽ വന്നത്.
വെഞ്ഞാറമൂട് സിൻഡിക്കേറ്റിന് നേരെയുള്ള സഹർമന്തി ഉണ്ടല്ലോ, ആ സഹർമന്തി അവിടെ ആക്കി കൊടുത്ത് അവിടെ നിന്ന് വണ്ടിക്കൂലി വാങ്ങി തിരിച്ചെന്നൊരു വണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ ആക്കി കൊടുത്തതേ ഉള്ളൂ, പുള്ളി അവിടെ ആക്കി.
ആ.
ഓക്കെ, അഫാനെയും കുടുംബത്തെയും നല്ല പരിചയമുള്ള ആളാണ് ഈ ഓട്ടോ ഡ്രൈവർ. 5 കൊലപാതകം ചെയ്ത ഒരാളാണ് തന്റെ ഓട്ടോയിൽ വന്ന് കയറിയതെന്ന് അയാൾക്ക് യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. അഫാനെ കണ്ടാലും പ്രത്യേകിച്ച് ഭാവമാറ്റമുള്ളത് അയാൾക്ക് തോന്നിയതുമില്ല എന്നുള്ളതാണ്. ബൈക്ക് ഉണ്ടായിട്ടും എന്തുകൊണ്ട് affan ഓട്ടോ വിളിച്ചു പോയെന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? എനിക്ക് തോന്നുന്നത് affan എലിവിഷം കഴിച്ചിരുന്നു എന്നാണല്ലോ പറയുന്നത്. അതായത് ഈ കൊലപാതകം ചെയ്തതെല്ലാം ശേഷം എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നെന്ന് പറയുന്നുണ്ടല്ലോ. നിലവിൽ affan ചികിത്സയിലുമാണ്. അങ്ങനെയെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ തന്നെ affan വിഷം കഴിച്ചു കാണുമല്ലോ. വിഷം കഴിച്ചത് കൊണ്ട് തന്നെ ഇനി ബൈക്കിൽ പോകുമ്പോഴെങ്ങാനും വല്ല തലക്കറക്കമോ ബുദ്ധിമുട്ടുകളോ വല്ലതും ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാവണം affan ഓട്ടോ വിളിച്ചത്. എന്തായാലും ഓട്ടോ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിയ ശേഷം ഞാൻ 6 പേരെ കൊന്നു സാറേ എന്നാണ് affan പോലീസുകാരോട് പറയുന്നത്. പോലീസുകാരും അത് വിശ്വസിച്ചില്ല. ഇവനെന്തോ പിച്ചും പേയും പറയുകയാണെന്നുള്ളതാണ് പോലീസുകാർ വിചാരിച്ചത്. പോലീസുകാർ ആദ്യം ചെയ്തത് അഫാന്റെ കയ്യിൽ നിന്നും ഈ ഓട്ടോക്കാരന്റെ നമ്പർ വാങ്ങി അയാളെ വിളിച്ചു ഈ ചെക്കനെ തലക്ക് വല്ല അസുഖമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ചെയ്തത്. നിങ്ങളോട് ആലോചിച്ച് നോക്കണം, എത്രയോ കൊടും കൊലപാതകങ്ങൾ അന്വേഷിച്ച പോലീസുകാർക്ക് പോലും ഇവൻ ചെയ്തിട്ടുള്ള കൃത്യങ്ങളെ കുറിച്ച് കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ 2025 തുടങ്ങിയതിനു ശേഷം നമ്മൾ തന്നെ എത്രാമത്തെ കൊലപാതകങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് അല്ലേ? അതും കൊടും ക്രൂരമായ കൊലപാതകങ്ങൾ. ഒരേ കുടുംബത്തിലെ 4ഉം 5ഉം പേരെ ഒരേ സമയം കൊലപ്പെടുത്തുന്ന എത്ര എത്ര കൊലപാതകങ്ങൾ, കുടുംബക്കാരും അയൽവാസികളും ഒക്കെ പ്രതിപട്ടികയിൽ വരുന്ന കൊലപാതകങ്ങൾ, 20ഉം 25ഉം വയസ്സുള്ള ചെറുപ്പക്കാർ പ്രതിസ്ഥാനത്ത് വരുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ. ഡ്രഗ്സ് മലയാളികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട സംഗതിയായി ഡ്രഗ്സ് മാറിക്കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. വെറും ഡ്രഗ്സ് അല്ല, MDMA പോലുള്ള സിന്തറ്റിക് ഡ്രഗ്സ്. കഞ്ചാവിന്റെയൊക്കെ കാലം എന്നേ കഴിഞ്ഞു. 2K കിഡ്സിന് MDMA-യിലാണ് കമ്പം. കഞ്ചാവ് അടിച്ചാൽ കണ്ണിൽ നോക്കിയാൽ അറിയും, കള്ള് കുടിച്ചാൽ സ്മെല്ലടിക്കും, ശരീരഭാഷ കണ്ടാൽ പെട്ടെന്ന് പിടിയാവും. എന്നാൽ MDMA അടിച്ചാൽ ഒരു കുട്ടിക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഫുൾ ടൈം ഓണായി ഇങ്ങനെ പാറി പറന്ന് നടക്കാം. സ്കൂൾ കുട്ടികൾ മുതൽ ഇന്ന് MDMA അടിമകളായി എന്ന് പറഞ്ഞാൽ ഞെട്ടണ്ട, പച്ചയായ സത്യമാണ്. വളരെ സുലഭമായി നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ സാധനം ലഭ്യമാണ്. പോലീസിന്റെയും സർക്കാരിന്റെയും അറിവോടെ തന്നെ ഇവിടെ ലഹരി ഒഴുകുന്നുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അധികാരികളുടെ മൗനം ലഹരി മാഫിയയെ വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്. പേരിന് മാത്രം വല്ലപ്പോഴും ചില റൈഡുകൾ നടത്തും, അവിടുന്നും ഇവിടുന്നും കുറച്ച് MDMA പിടിക്കും, കുറച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തും. തീർത്തും ഇവർ പിടികൂടുന്നതിനേക്കാളും 1000 മടങ്ങ് മയക്കുമരുന്നുകൾ നമ്മുടെ നാട്ടിൽ ഒഴുകി നടക്കുന്നുണ്ട്. എന്തുകൊണ്ടത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല? സ്കൂൾ പിള്ളേർക്ക് പോലും ഈസി ആക്സസിബിൾ ആയിട്ടുള്ള മയക്കുമരുന്ന് ഡീലേഴ്സുകളാണ്. എന്തുകൊണ്ട് നമ്മുടെ കൊടുകുത്തിയ പോലീസുകാർക്ക് പിടിക്കാൻ പറ്റുന്നില്ല? ഒരുപാട് കാലം മയക്കുമരുന്നിന് അടിമയായി ശേഷം രക്ഷപ്പെട്ട ഒരു പയ്യൻ തന്റെ അനുഭവം ഈ അടുത്ത മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവൻ പറഞ്ഞത്. മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ വലിയ വില തന്നെ നമ്മൾ നൽകേണ്ടി വരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. പല ക്രൂരകൃത്യങ്ങൾക്കും പിന്നിൽ മയക്കുമരുന്നൊരു വില്ലനായി മാറുന്നുണ്ട് എന്നുള്ളത് നഗ്ന സത്യമാണ്. ഇവിടെ അഫാന് കേസെടുത്ത് നോക്കുകയാണെങ്കിൽ അവന് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നതിന്റെ യാതൊരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. മദ്യപിച്ചിരുന്നെന്ന് സംശയിച്ചതായിട്ടുള്ള ഓട്ടോക്കാരൻ പറഞ്ഞ അറിവ് മാത്രമേ നമുക്കുള്ളൂ. അഫാനും താൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെന്ന കാര്യം നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ മയക്കുമരുന്ന് ഉപയോഗിക്കാതെ ഇവൻ എങ്ങനെ ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുന്നിൽ ഏറ്റവും നല്ലവനായിരുന്നു affan. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം അതിക്രൂര കൊലപാതകിയായി മാറുന്നത് എങ്ങനെയാണ്? ഇപ്പോഴും ദുരൂഹത വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ് സത്യം. കൂടുതൽ സത്യം വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കൂടുതലൊന്നും പറയുന്നില്ല. ശക്തമായ നടപടികൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഇതുമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.